നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ കടയിൽ ജീവനക്കാർ സാമ്പത്തിക തിരിമറി നടത്തിയെന്ന് ഉറപ്പിച്ച് പോലീസ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കടയിലെ മൂന്ന് ജീവനക്കാരുടെയും അക്കൗണ്ടിലേക്ക് അറുപത്തിമൂന്ന് ലക്ഷം രൂപ എത്തിയെന്നാണ് പോലീസ് നിഗമനം. വലിയ പണത്തട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും വ്യക്തമായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ കഴിഞ്ഞ മെയ് മാസം വരെയുള്ള ഇടപാടുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ലക്ഷങ്ങളുടെ കൈമാറ്റം സ്ഥിരീകരിച്ചത്. അതിനാൽ കടയിലെ ആഭരണങ്ങൾ വിറ്റുകിട്ടിയ പണം ഇവർ കൈക്കലാക്കിയെന്ന കൃഷ്ണകുമാറിന്റെയും മകൾ ദിയ കൃഷ്ണന്റെയും പരാതിയിൽ ശരിയുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ് നീങ്ങുന്നത്. എങ്കിലും അറസ്റ്റ് പോലുള്ള തുടർ നടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഓഡിറ്ററെ ഉപയോഗിച്ച് ബാങ്ക് ഇടപാടുകൾ വീണ്ടും പരിശോധിക്കാനും പോലീസ് തീരുമാനിച്ചു. ഈ ഓഡിറ്റിങ്ങിലാകും യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരിക. അക്കൗണ്ടിലെത്തിയതിൽ ഭൂരിഭാഗം തുകയും ഇവർ പിൻവലിച്ചിട്ടുണ്ട്. നികുതി വെട്ടിക്കാനായി ദിയ പറഞ്ഞിട്ടാണ് പണം സ്വന്തം അക്കൗണ്ടിലേക്ക് സ്വീകരിച്ചതെന്നാണ് ജീവനക്കാർ ആദ്യം പറഞ്ഞത്. ജീവനക്കാരികൾ അവരുടെ ബന്ധുക്കൾക്ക് പണം അക്കൗണ്ട് വഴി നൽകിയിട്ടുമുണ്ട്. ക്യു ആർ കോഡ് വഴി ജീവനക്കാരുടെ അക്കൗണ്ടിലേക്കെത്തിയത് രണ്ട് പേരുടെ അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഈ തുക കണ്ടെത്തിയതെന്നും അന്വേഷണ സംഘം അറിയിച്ചു. ജീവനക്കാരിയായ വിനിതയുടെ അക്കൗണ്ടിലെത്തിയത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും മറ്റൊരാളായ ദിവ്യയുടെ അക്കൗണ്ടിലെത്തിയത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുമാണ്. അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കാനുണ്ടെന്നും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം പോലീസ് ജീവനക്കാരായ വിനിത, ദിവ്യ, രാധാകുമാരി എന്നിവരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ജീവനക്കാരായ മൂന്ന് പേർ ചേർന്ന് സ്ഥാപനത്തിലെ ക്യു ആർ കോഡ് മാറ്റി അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ പരാതി. ഈ പരാതി കന്റോൺമെന്റ് എസ് പിക്ക് കൈമാറിയിരുന്നു. പരാതിയിൽ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോഴാണ് തങ്ങളെ ജാതീയമായി അധിക്ഷേപിക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തുവെന്ന് ജീവനക്കാർ പരാതി നൽകിയത്. അതേസമയം ആരോപണങ്ങളെല്ലാം ബൂമറാങ്ങായതോടെ പ്രതികൾ ഒളിവിൽ പോയതായാണ് സൂചനകൾ. പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് നീക്കം തുടങ്ങി. രണ്ട് ദിവസമായി പ്രതികളുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. പ്രതികൾ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. ഇതു സംബന്ധിച്ച് വനിതാ ജീവനക്കാരുടെ മൊഴിയെടുക്കാനായി പോലീസ് ഇവരുടെ വീടുകളിലെത്തിയെങ്കിലും ഇവർ സ്ഥലത്തില്ലായിരുന്നു. ഇന്ന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയെങ്കിലും പ്രതികൾ ഒളിവിൽ പോയതോടെ ഇവരെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കം ആരംഭിച്ചു. പണം അക്കൗണ്ടിലെത്തിയെങ്കിലും ഈ പണം എങ്ങനെ ചിലവാക്കിയതെന്ന് ഇവർ കണ്ടെത്തിയിട്ടില്ല. ഇതിനായി ഇവർക്ക് അക്കൗണ്ടുകളുള്ള ബാങ്കിൽ നേരിട്ടെത്തി ഇന്ന് പോലീസ് പരിശോധന നടത്തും. ഓഡിറ്ററെ ഉപയോഗിച്ച് ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ ബാങ്കിടപാടുകൾ വീണ്ടും പരിശോധിക്കും. ദിയ കൃഷ്ണയുടെ സ്ഥാപനം നികുതി അടച്ചതുൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസ് തേടുന്നുണ്ട്. ഇതിനിടെ കൃഷ്ണകുമാറിന് പിന്നാലെ വനിതാ ജീവനക്കാരും മുൻകൂർ ജാമ്യാപേക്ഷയും തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചു. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഓഡിറ്റ് നടത്തിയിരുന്നില്ലെങ്കിലും അറുപത്തിയൊൻപത് ലക്ഷം തിരിമറി നടത്തിയെന്ന പരാതി വ്യാജമാണെന്നും വനിതാ ജീവനക്കാരുടെ അഭിഭാഷകൻ മുഹമ്മദ് ഉനൈസ് പറഞ്ഞു. നേരത്തെ സംഭവം വിവാദമായതോടെ ജീവനക്കാർ കുറ്റസമ്മതം നടത്തുന്നതിന്റെ നിർണായക ദൃശ്യങ്ങൾ കൃഷ്ണകുമാറിന്റെ കുടുംബം പുറത്തുവിട്ടിരുന്നു. തെറ്റ് പറ്റിയെന്നും ജീവനക്കാർ വീഡിയോയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ ഇത്തരത്തിൽ പണമെടുത്തതായി ജീവനക്കാർ വീഡിയോയിൽ സമ്മതിക്കുന്നുണ്ട്.
കുരുക്ക് മുറുകിയതോടെ ജീവനക്കാർ ഒളിവിൽ പോയത്. ഇന്നലെയും മൊഴി നൽകാൻ മ്യൂസിയം പോലീസിന് മുന്നിൽ എത്തിയിട്ടില്ല.